പിടിച്ചില്ലേ കാല് പയ്യ പയ്യനെ വേണം.
വലി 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 വലി. ആ മതി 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 മതി. അതന്നെടാ അതന്നെടാ, നിർത്തിക്കോടാ. വലിച്ചിട്ട് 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 അതന്നെ വലിച്ചടിക്കോ വലിച്ചിട്ട്.
ആ കൈയോടെ വലിച്ചിടിക്കോ, കെട്ടിക്കോ.
എടാ ഇപ്പൊ മറിക്കടാ.
കാല് വേണല്ലേ?
നോക്കിയട്ടാ നോക്കിയട്ടാ.
ആ കത്തി കത്തി ഇവിടെ
ആ കാല് വേണ്ടല്ലേ?
കൈ നോക്കാം.
ആ കാല് വേണ്ട.
വിടല്ല കയറ്, വിടല്ല കയറ്.
ആ കാല് ഉണ്ടല്ലോ, കാല് ഉണ്ട്.
കെട്ടി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ജെല്ലിക്കെട്ട് പോത്ത് ഒരു അന്യായ പോരാളിയായിരുന്നു കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞില്ലേ, പോത്ത് പിടുത്തക്കാരൊരു അമ്പതിൽ താഴെയുള്ള പോത്ത് പിടുത്തക്കാർ ഇതിനു വേണ്ടി നടന്ന് നടന്ന് ഒടുവിൽ പരാജയം സമ്മതിച്ചു പോയ ആൾക്കാർ ധാരാളമുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് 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 നടക്കുന്ന ഒരു പോരാളിയായിരുന്നു നമ്മുടെ ഈ പറഞ്ഞ ജെല്ലിക്കെട്ട് പോത്ത്. പക്ഷേ ഈ പറഞ്ഞില്ലേ, ഏതൊരു പോരാളിക്കും ഒരു ദിവസം ഉണ്ടാവും. ആ ഒരു ദിവസമായിരുന്നു നമ്മൾ അന്ന് ശനിയാഴ്ച പ്ലാൻ ചെയ്ത ദിവസം. അപ്പോൾ നമ്മൾ രാവിലെ മുതൽ ഈ പോത്തിനെ ഇങ്ങനെ ട്രാക്ക് ചെയ്ത് ട്രാക്ക് ചെയ്ത് ഓടിച്ച് അവസാനം ഒരു ഒന്നേ മുക്കാൽ മണിയായപ്പോൾ നമ്മുടെ കെണിയിൽ പോത്ത് വീണു.